എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ Kerala Industrial Infrastructure Development Corporation കിൻഫ്രയിലേക്ക് ജോബ് വേക്കൻസിയുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയ്ക്ക് കീഴിൽ കിൻഫ്രയിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. Centre for Management Development C M D വഴിയാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തസ്തികയുടെ പേര് പ്രോജക്റ്റ് മാനേജ്മെൻറ്റ് എക്സിക്യൂട്ടീവ് സിവിലാണ്. കോൺട്രാക്റ്റ് ബേസിസിൽ രണ്ട് വർഷത്തേക്കാണ് നിയമനമുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ഡീറ്റെയിൽസ് നോക്കാം. തസ്തികയുടെ പേര് പ്രോജക്റ്റ് മാനേജ്മെൻറ്റ് എക്സിക്യൂട്ടീവ് സിവിലാണ്. വേക്കൻസി നാല്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B Tech in civil engineering ആണ്. എം ബി എ കൂടി ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. കൂടാതെ വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. B Tech in civil engineering preferably with M B A and one year experience ആവശ്യമാണ്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് മുപ്പതിനായിരം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഫോട്ടോഗ്രാഫിൻ്റെ സൈസ് ഇരുന്നൂറ് കെ ബിയിൽ താഴെയായിരിക്കണം. ഫോർമാറ്റ് ജെ പി ജി ആണ്. സിഗ്നേച്ചറിൻ്റെ സൈസ് അൻപത് കെ ബിയിൽ താഴെയായിരിക്കണം. ഫോർമാറ്റ് ജെ പി ജി ആണ്. ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ പ്രൂവ് ചെയ്യാനായിട്ട് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് വേണം അപ്ലോഡ് ചെയ്യാനായിട്ട്. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് പേഴ്സണൽ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് application screening, criteria based screening, written test, group discussion, skill test or proficiency test, interview ഉണ്ടായിരിക്കും. ഇതിലേതെങ്കിലും കമ്പൈൻ ചെയ്തിട്ടായിരിക്കും സെലക്ഷൻ പ്രോസസ്സിൽ വരുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിനെ ഇമെയിൽ വഴിയോ എസ് എം എസ് വഴിയോ ഫോൺ കോൾ വഴിയോ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ കിൻഫ്രയിൽ ജോലി ആഗ്രഹിക്കുന്ന ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട സൈറ്റ് മറക്കണ്ട. W W W dot C M D dot Kerala dot G O V dot in ആണ്. ഈ സൈറ്റ് വഴി അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.